നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ മീനഭരണി മഹോത്സവമാണ്. നിങ്ങൾക്കറിയാം, കൊടുങ്ങല്ലൂർ ഭരണിക്ക് ഒരുപാട് കോമരങ്ങൾ പോയി തുള്ളി മറിഞ്ഞ് അതേപോലെ തന്നെ ആർത്തട്ടഹസിച്ച് കാവുതീണ്ടലും വിശേഷങ്ങളുമായി നടക്കുമ്പോൾ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ ശൈവ വൈഷ്ണവ ചൈതന്യമായ നാഗരാജാവ് ഭഗവാൻ ഉഗ്രപ്രതാപിയായിരിക്കുമ്പോൾ ഭഗവാന്റെ പത്തിയിൽ മറ്റ് ഇരുപത്തിയാറ് ദേവതകൾ പ്രണവമലയിൽ കൂടിയിരിക്കുമ്പോൾ അതിൽ ഉഗ്രപ്രതാപിയായിരിക്കുന്ന പാതിരാക്കാളി ദാരികൻ്റെ തല വെട്ടിക്കൊണ്ട് ചോര കുടിച്ചുകൊണ്ടിരിക്കുന്ന പാതിരാക്കാളി രൂപമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. കൊടുങ്ങല്ലൂരമ്മ ശാന്തയായിരിക്കുന്നു, ഇവിടെ രൗദ്രഭാവത്തിൽ തന്നെ നിൽക്കുകയാണ്. ഇപ്പോൾ മീനഭരണിയുടെ ഏറ്റവും വലിയ പുണ്യമായി ദേവി ഭദ്രകാളിയുടെ ദാരിക നിഗ്രഹ ദിവസമായി ആചരിക്കുമ്പോൾ, ആഘോഷിക്കുമ്പോൾ, കാവുതീണ്ടൽ എന്ന വിശേഷത്തിലേക്ക് കടന്നു വരുമ്പോൾ പണ്ട് കാലത്ത് അടിയാളന്മാർക്ക് ക്ഷേത്രങ്ങളിലൊന്നും പ്രവേശനമില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ അടിമകളായി കഴിഞ്ഞിരുന്ന ജനങ്ങൾക്ക് ഒരു ദിവസം അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം ആർത്ത് അട്ടഹസിച്ച് തുള്ളിമറിഞ്ഞ് തെറിവിളിയൊക്കെ നടത്താൻ വേണ്ടി കൊടുത്ത ഒരു സ്വാതന്ത്ര്യ ദിവസമായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ കാവുതീണ്ടലും തെറിവിളിയെല്ലാം നടക്കുന്നത്. പക്ഷെ നമുക്കിവിടെ അങ്ങനെയല്ല. നമുക്ക് ഉഗ്രഭദ്രകാളിയുടെ തിരുസന്നിധിയിൽ പാതിരാക്കാളി എന്നുകൂടി പേരുള്ള ഭദ്രകാളിയുടെ തിരുസന്നിധിയിൽ ദേവിയുടെ തിരുമുമ്പിൽ അന്നത്തെ ദിവസം മീനഭരണിയുടെ അന്ന് മുടിയേറ്റ് എന്ന് പറയുന്ന ദേവിയുടെ ചരിതം തന്നെ ഭക്തരുടെ മുമ്പിൽ ആടി തിമർത്തുകൊണ്ട്, അതോടൊപ്പം തന്നെ ദേവിക്ക് പന്ത്രണ്ട് പാത്രം വലിയ ഉരുതി വാദ്യമേളങ്ങളോട് തർപ്പണം നടത്തിക്കൊണ്ട് അതിനുശേഷം നടക്കുന്ന പൊങ്കാല സമർപ്പണം എല്ലാ ഭക്തർക്കും ജാതിമത വ്യത്യാസമില്ലാതെ ലിംഗഭേദങ്ങളില്ലാതെ യാതൊരുവിധ വേർതിരിവില്ലാതെ ദേവി തിരുസന്നിധിയിൽ ഈ ക്ഷേത്രാങ്കണത്തിൽ എല്ലാവർക്കും പൊങ്കാല സമർപ്പണം നടത്താം. നേരിട്ട് നടത്താം. അഞ്ഞൂറ്റൻപത് രൂപയാണ്. ഓൺലൈനാണെങ്കിൽ എഴുന്നൂറ്റൻപത് രൂപ. കഴിഞ്ഞ പ്രാവശ്യം ഓൺലൈനിൽ പത്ത് പൊങ്കാല നടത്തിയിട്ട് അവർക്ക് എല്ലാവർക്കും അതിൻ്റെ ഗുണം ലഭിച്ച അനുഭവം കൂടെ അതിൻ്റെ വോയിസ് ക്ലിപ്പ് കൂടി ഇതോടൊപ്പം വെക്കുന്നുണ്ട്. അപ്പം നേരിട്ട് വരാൻ പറ്റാത്തവർക്ക് തീർച്ചയായിട്ടും ആ വോയിസ് ക്ലിപ്പ് കേട്ടുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ദേവിയുടെ തിരുസന്നിധിയിൽ നടക്കുന്ന ഈ മഹത്തായ മഹോത്സവത്തിലേക്ക് നിങ്ങൾക്കും പങ്കുചേരാം. അപ്പോൾ ചെറിയ വഴിപാടിലൂടെ വലിയ ഫലസിദ്ധി ലഭിക്കുന്നു. അതോടൊപ്പം തന്നെ ഇവിടുത്തെ ഇരുപത്തിയേഴ് ക്ഷേത്രങ്ങളിലും അന്നത്തെ ദിവസം നിങ്ങൾക്ക് മുട്ടിറക്കൽ നടത്താൻ രണ്ടായിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് ഇരുപത്തിയേഴ് ക്ഷേത്രങ്ങളിൽ ആയുധ സമർപ്പണം നടത്താം. ഒരു ക്ഷേത്രത്തിൽ ഒരു ആയുധത്തിന് അൻപത് രൂപ എന്ന നിരക്കിൽ ഇരുപത്തിയേഴ് സ്ഥലത്തേക്ക് ആയുധ സമർപ്പണം നടത്തുന്നതിന് ഇന്നത്തെ പാക്കേജ് പൂജയായിട്ട് തന്നെ നിങ്ങൾക്ക് നേരിട്ട് വന്നാൽ ഏഴായിരം രൂപ, ഓൺലൈനാണെങ്കിൽ എട്ടായിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. അതേപോലെ തന്നെ ഇരുപത്തിയേഴ് സ്ഥലങ്ങളിലും പാക്കേജ് പൂജകളുണ്ട്. എട്ട് ഗണപതിമാർക്ക് നൂറ്റിയെട്ട് ഗണപതി ഹോമം ആയിരം രൂപ പാക്കേജിൽ എണ്ണായിരം രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ദുർഗാദേവിയുടെ തിരുസന്നിധിയിൽ ചണ്ഡികാ ഹോമം ആയിരം രൂപ പാക്കേജ്, മഹാവിഷ്ണു ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും നൂറ്റിയെട്ട് താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനം, ഉഗ്ര നരസിംഹ സുദർശനം ആയിരം ആയിരം രൂപ പാക്കേജിൽ ചെയ്യാം. ശനീശ്വരൻ എണ്ണ ഹോമം ആയിരം രൂപ പാക്കേജ് ചെയ്യാം. അതേപോലെ തന്നെ പൊന്നു പതിനെട്ടാം മണിക്ക് പടിപൂജ ആയിരം രൂപ പാക്കേജ് ചെയ്യാം. അതോടൊപ്പം ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിക്ക് നെയ് ഹോമം ആയിരം രൂപ പാക്കേജ് ചെയ്യാം. ആണ്ടിപ്പണ്ടാരത്തിരു സ്വരൂപത്തിന് ആയിരം രൂപ പാക്കേജിൽ പഞ്ചാമൃത ഹോമം നടത്താം. ഹനുമാൻ സ്വാമിക്ക് ചണക് ഹോമം ആയിരം രൂപ പാക്കേജിൽ ചെയ്യാം. ദേവദേവൻ മഹാദേവനും മുന്നൂറ്റി മുപ്പത്താറ് കുടം ജലധാര വാദ്യമേളോട് തർപ്പണം നടത്തുന്നതും ആയിരം രൂപ പാക്കേജ് ചെയ്യാം. അഞ്ച് നാഗദേവതകൾക്കും ദക്ഷിണ സമർപ്പിച്ചുള്ള തളിച്ചു കൊടുക്കൽ പൂജയും ആയിരം രൂപ പാക്കേജിൽ, അതായത് ഓരോ ദേവതയ്ക്ക് ആയിരം രൂപ, അഞ്ച് നാഗദേവതകൾക്ക് അയ്യായിരം രൂപ എന്ന രീതിയിൽ ചെയ്യാം. അതോടൊപ്പം തന്നെ യക്ഷിയമ്മയ്ക്ക് ദക്ഷിണ പൂജയും അതോടൊപ്പം നെയ്പായസ ഹോമം ആയിരം രൂപ പാക്കേജ് ചെയ്യാം. ഗന്ധർവസ്വാമിക്ക് നെയ്പായസ ഹോമവും ദക്ഷിണ പൂജയും ആയിരം രൂപ പാക്കേജ് ചെയ്യാം. ബ്രഹ്മരക്ഷസിന് നെയ്പായസ ഹോമവും അതോടൊപ്പം തന്നെ ദക്ഷിണ പൂജയും ആയിരം രൂപ പാക്കേജ് ചെയ്യാം. വീരഭദ്രസ്വാമിക്കും നെയ്പായസ ഹോമം ദക്ഷിണ പൂജയും ആയിരം രൂപ പാക്കേജ് ചെയ്യാം. അതേപോലെ ഘണ്ടാകർണ സ്വാമിക്ക് നെയ്പായസ ഹോമവും ദക്ഷിണ പൂജയും ആയിരം രൂപ പാക്കേജ് ചെയ്യാം. അപ്പോൾ ഇരുപത്തേഴ് ദേവതകൾക്ക് ഇരുപത്തേഴായിരം രൂപ, പടിപൂജയ്ക്ക് ആയിരം രൂപ, അങ്ങനെ ഇരുപത്തിയെട്ടായിരം രൂപ പാക്കേജിൽ സമ്പൂർണ്ണ പൂജകൾ സ്വീകരിക്കാൻ പറ്റുന്ന മഹത്തായ ദിവസമാണ് ഉഗ്രഭദ്രകാളിയുടെ തിരുവുത്സവമായി. ഇവിടെ ഉഗ്രഭദ്രകാളിക്ക് മൂന്ന് പ്രാവശ്യമാണ് ഉത്സവം നടക്കുന്നത്. ഒന്ന് മകരച്ചൊവ്വ മഹോത്സവം നടക്കും, രണ്ട് മീനഭരണിക്ക് മഹോത്സവം നടക്കും. അതുകൂടാതെ മേടം ഒന്ന് മുതൽ നടക്കുന്ന പതിനൊന്ന് ദിവസത്തെ തിരുവുത്സവം എല്ലാ ദേവതകൾക്കും തിരുവുത്സവമായി കൊണ്ടാടുമ്പോൾ ഉഗ്രഭദ്രകാളിക്കും തിരുവുത്സവം കൊണ്ടാടും. അതേപോലെ തന്നെയാണ് ഇവിടുത്തെ അഞ്ച് നാഗദേവതകൾക്കും എല്ലാ ആയില്യവും തിരുവുത്സവമായിട്ട് കൊണ്ടാടുന്നു. ഭക്തർക്ക് പല്ലക്ക് എഴുന്നള്ളിച്ചു കൊണ്ടുള്ള ഘോഷയാത്രയൊക്കെ ഉണ്ടാകും ആയില്യത്തിൻ്റെ ദിവസം. ഇവിടെ ഇന്നത്തെ ദിവസം പല്ലക്ക് എഴുന്നള്ളിച്ചുള്ള ഘോഷയാത്ര ഉണ്ടാകില്ല. ഇന്നിവിടെ ദേവിമാർക്ക് തിരുവാഭരണങ്ങൾ ചാർത്തിക്കൊണ്ടുള്ള പൂജകളുണ്ടാകും. അപ്പം മഹത്തായ മഹനീയമായ ഈ പൂജാ സംവിധാനം എല്ലാവർക്കും ആസ്വദിക്കുന്നതിനും അതോടൊപ്പം തന്നെ ജീവിതത്തിൽ വിജയം നേടുന്നതിനും വേണ്ടി എല്ലാ പ്രേക്ഷകരെയും പ്രണവമലയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എത്തിച്ചേരുന്നതിന് വേണ്ടി ഇന്നത്തെ ദിവസം എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ട് എല്ലാ ജില്ലകളിൽ നിന്നും സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ക്ഷേത്രാങ്കണത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി നിങ്ങൾക്ക് തന്നെ തിരികെ നൽകിക്കൊണ്ട് ജീവിത വിജയം നേടാൻ സാധിക്കും. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിയണമെന്നുള്ളവർ സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളാവുക. യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാതെയാണ് ഈ സംഘടന മുന്നോട്ട് പോകുന്നത്. ഇതോടൊപ്പം തന്നെ മഹത്തായ മറ്റൊരു സന്ദേശം കൂടി നൽകുന്നുണ്ട്. ഈദുൽ ഫിത്തർ ആഘോഷിക്കുന്ന എല്ലാ സഹോദരങ്ങളും മുസ്ലിം സഹോദരങ്ങൾക്കും ഈദുൽ ഫിത്തർ ആശംസകൾ നേർന്നുകൊള്ളുന്നു. കാരണം നമുക്ക് വ്രതം എന്ന് പറയുന്നത് എല്ലാ മതങ്ങളിലും എല്ലാ സമൂഹങ്ങളിലും ഉള്ള ഒരു അനുഷ്ഠാനം തന്നെയാണ്. അപ്പോൾ ഇരുപത്തിയേഴ് ദിവസത്തെ കഠിനവ്രതം അവസാനിപ്പിച്ചുകൊണ്ട് സഹോദരങ്ങളെല്ലാം പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ അവർക്ക് എല്ലാവർക്കും ആശംസകൾ നേരുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ ജാതി മത ഭേദങ്ങളില്ല. ഏതൊരു മനുഷ്യർക്കും ജീവിത പ്രശ്നങ്ങളിൽപ്പെട്ട് നട്ടം തിരിയുമ്പോൾ ആർക്ക് വേണമെങ്കിലും എത്തിപ്പെട്ട് ജീവിതം രക്ഷപ്പെടാൻ സാധിക്കും. ജാതീയമായ മതപരമായ യാതൊരുവിധ വേർതിരിവുകളില്ല. എല്ലാ മനുഷ്യരും തുല്യരാണെന്നും ഏത് മതങ്ങളിൽ വിശ്വസിച്ചാലും അവരവരുടെ മതങ്ങൾ വിശ്വസിച്ചുകൊണ്ട് തന്നെ ഈ ക്ഷേത്രാങ്കണത്തിൽ ദർശനം നടത്താൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഭക്തർ തന്നെയാണ് ഇവിടെ പൊങ്കാല സമർപ്പിച്ച് അതിൽ നിന്നൊരു വിഹിതമായി നിവേദ്യങ്ങളെടുത്ത് ഇരുപത്തിയേഴ് ദേവതകൾക്കും നിവേദ്യങ്ങൾ സമർപ്പിച്ച് പിന്നീട് അത് ഭക്തർക്ക് തന്നെ തിരികെ നൽകുന്ന അത്യപൂർവമായ പൂജാ സംവിധാനമാണ്. അപ്പോൾ ഇവിടെ ഇന്ന് നടക്കുന്ന ഈ പൊങ്കാല സമർപ്പണത്തിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യർക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അപ്പോൾ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ ഒരു പൂജാ സംവിധാനമാണ് മീനഭരണി മഹോത്സവമായി ഉഗ്രഭദ്രകാളിയുടെ തിരുസന്നിധിയിൽ നടത്തപ്പെടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കഴിയുന്നവരെല്ലാവരും പങ്കെടുക്കുക. അവരവരുടെ മതങ്ങളിൽ നിലനിന്നുകൊണ്ട് തന്നെ നമ്മളൊരു ആശുപത്രിയിൽ പോയിട്ട് നമുക്ക് അസുഖം വന്ന ചികിത്സിക്കുന്ന പോലെ തന്നെയാണ് ഇവിടുത്തെ സംവിധാനം. അല്ലാതെ കണ്ടിട്ട് ഒരു രീതിയിലുള്ള, അപ്പോൾ നിങ്ങളൊരു മുസ്ലിം സഹോദരനായിക്കോട്ടെ ക്രിസ്ത്യൻ സഹോദരനായിക്കോട്ടെ, അതുകൊണ്ട് നിങ്ങളുടെ മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് തന്നെ നമുക്കൊരു ആശുപത്രി പോയി കഴിയുമ്പോൾ നമ്മൾ ചികിത്സ തേടുന്നു. ആ സമയത്ത് ചികിത്സ തേടുന്ന സമയത്തുള്ള നിഷ്ഠകൾ അതേപോലെയാണ് ഇവിടെ ആവാഹന പൂജയ്ക്ക് വരുമ്പോൾ ഏഴ് ദിവസം വ്രതമെടുക്കുക, അല്ലെങ്കിൽ അഞ്ച് ദിവസം വ്രതം എടുക്കുക. ആ പൂജ ഇതെല്ലാം അവസാനിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ മതപരമായ ചടങ്ങുകൾ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാം. ഇവിടെ ഒരിക്കലും ആ മതം ശരിയല്ല, ഈ മതം ശരിയല്ല, ഈ ദൈവം മാത്രമേ ശരിയുള്ളൂ, മറ്റുള്ളവരുടെ ദൈവങ്ങളൊന്നും ശരിയല്ല എന്നൊരിക്കലും പറയാറില്ല. കാരണം വിശ്വാസങ്ങളാണ്. വിശ്വാസം ഏതുമായിക്കൊള്ളട്ടെ, മനുഷ്യർക്ക് നല്ല രീതിയിൽ ജീവിച്ചെത്തിക്കുന്നതിന് വേണ്ടിയാണ് നമുക്കിവിടെ തിരുവേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെ ഇരുപത്തിയേഴ് ദേവതാ ചൈതന്യങ്ങളും അയിത്തമോ അനാചാരമോ അന്ധവിശ്വാസങ്ങളോ ഇല്ലാതെ ഇവിടെ അങ്ങനെ തുള്ളലും ചാട്ടവും അറിയലൊന്നുമില്ല. എല്ലാം സാത്വികമായ രീതിയിൽ ആവശ്യമില്ലാത്ത കരിവീരന്മാരോ ആവശ്യമില്ലാത്ത വെടിക്കെട്ടുകളോ ഒന്നും ഇവിടെ ആചരിക്കുന്നില്ല. എല്ലാം ലളിതമാക്കിക്കൊണ്ട് യഥാർത്ഥത്തിലുള്ള പൂജാവിധികളിലൂടെ ഓരോ മനുഷ്യർക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടി പ്രകൃതി നമുക്ക് അനുവദിച്ചു തന്ന ഈ സമയം, കൊറോണ കാലഘട്ടം, എല്ലാ വെല്ലുവിളികളെയും നേരിട്ടുകൊണ്ട് ക്ഷേത്ര സങ്കേതം പടുത്തുയർത്താൻ സാധിച്ചതും എല്ലാവർക്കും തുല്യ പ്രാധാന്യം, മനുഷ്യരെന്നാൽ എല്ലാവരും മനുഷ്യരാണെന്നും അവിടെ കളറോ അല്ലെങ്കിൽ കറുപ്പോ ചുവപ്പോ ആ ഒരു കളറ് വ്യത്യാസമില്ലാതെ ഏത് മതം ആയാലും എല്ലാവരും മനുഷ്യരാണെന്നും ഏത് മതത്തിൽ വിശ്വസിച്ച് പോയാലും എല്ലാവരും ഈശ്വരൻ്റെ സന്തതികളാണെന്നും ഈശ്വരനിലേക്ക് എത്തിക്കുന്ന ഒരു വഴി മാത്രമാണ് ഈ ക്ഷേത്രാങ്കണമെന്നുള്ള ഒരു ഉത്ബോധനമാണ്. കാരണം നിലവറയ്ക്കകത്ത് ജാതീയമായ മതപരമായ ഒരു വേർതിരിവുകളുമില്ലാതെ ഡ്രസ് കോഡൊന്നുമില്ലാതെ, ഇവിടെ ഡ്രസ് കോഡെന്ന് പറഞ്ഞാൽ കള്ളിമുണ്ടെടുത്തിട്ട് വരാൻ പാടില്ല. കാരണം ലുങ്കിമുണ്ട് എന്ന് പറയുന്നത് മുഷിഞ്ഞ ജോലി ചെയ്യാനുള്ളൊരു വസ്ത്രമായിട്ടാണ് കണക്കാക്കുന്നത്. അല്ലാത്ത ശുഭ്രവസ്ത്രങ്ങൾ ഏത് രീതിയിലുള്ളത് ധരിച്ചു വന്നാലും എല്ലാവർക്കും ഈശ്വര വഴിയിലൂടെ രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അന്ന് നടക്കുന്ന ഭഗവാന്മാരുടെ ഭക്തി വചന പാട്ടുകളിലും കീർത്തനങ്ങളിലെല്ലാം നിങ്ങൾക്ക് പങ്കാളികളാകാം. ഇനി ഓൺലൈനായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ പോലും നിങ്ങൾക്ക് പകരം ഒരാളെ ഇവിടെ ഇരുത്തിക്കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. അല്ലാതെ വെറുതെ നൂറ് പേരുടെ കലം ഒരു കലത്തിലാക്കിയിട്ട് വയ്ക്കില്ല. നൂറ് പേര് ഓൺലൈൻ വന്നാലും നൂറ് കലം അതിനുള്ള ആളുകളെ വെച്ച് തന്നെ ചെയ്യിക്കും. അവർക്ക് ഗുണമുണ്ടാകണമെന്നുള്ള പ്രാർത്ഥനയോടുകൂടി തന്നെയായിരിക്കും ഇവിടെ എല്ലാം നിവേദിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ജീവിതത്തിൽ തകർന്നടിഞ്ഞു പോയ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, കടബാധയിലൊക്കെ പെട്ട്, അതുപോലെ രോഗദുരിതങ്ങളിലൊക്കെ പെട്ട് നട്ടം തിരിഞ്ഞു പോയിട്ട് സൊല്യൂഷൻ ഇല്ലാതെയൊക്കെ വരുന്ന ആളുകളുണ്ട്, തീർച്ചയായിട്ടും ഈ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തണം. കാരണം ഇവിടെ അതേപോലെ മഹാശിവരാത്രിയിൽ പങ്കെടുത്ത് പോകുമ്പോഴും ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെയാണ് മകരച്ചൊവ്വ മഹോത്സവത്തിൻ്റെ പൊങ്കാല സമർപ്പണത്തിലും വലിയ മാറ്റങ്ങളുണ്ടാക്കാൻ സാധിച്ചു. അതോടൊപ്പം മീനഭരണി മഹോത്സവത്തിലും മറ്റുള്ള സ്ഥലങ്ങളിലെ പോലെ ആർത്തട്ടഹാസങ്ങളോ തുള്ളലോ മറിയലോ ഒന്നുമില്ലാതെ യഥാർത്ഥത്തിലുള്ള ഈശ്വര ഭജനം എന്താണെന്നും ഈശ്വരനിലേക്ക് ജനങ്ങൾക്ക് ഓരോ മനുഷ്യർക്ക് എത്തിപ്പെടുന്നതിനുള്ള ഏറ്റവും ലളിതമായ മാർഗമാണിതെന്നും കാണിച്ചുകൊണ്ട് തന്നെയാണ് നമുക്ക് തെളിവുകളാണ്. അല്ലാതെ കണ്ട് വിശ്വാസം ഏതുമായിക്കൊള്ളട്ടെ. പലരും പറയും ഇപ്പം മെൻ്റലൊക്കെ മാറ്റിയെന്ന് പറയുമ്പോൾ പറയും അത് ഓരോരുത്തരുടെ വിശ്വാസമല്ല എന്ന് ചോദിക്കുന്നത്. നമ്മളൊരിക്കലും അത് സമ്മതിക്കില്ല. കാരണം ഒരാൾക്ക് വിശ്വാസം ഉണ്ടായതുകൊണ്ട് ഒരാളുടെയും ഭ്രാന്ത് മാറാറില്ല. അപ്പോൾ ഇവിടെ ആവാഹന പൂജയിലൂടെ പൂജ കഴിഞ്ഞ് ഇത്ര ദിവസത്തിനുള്ളിൽ ചിലർക്ക് പൂജയിലിരിക്കുമ്പോൾ തന്നെ ആ മെൻ്റലൊക്കെ മാറിപ്പോകുന്നുണ്ട്. ചിലർക്ക് കുറച്ച് ദിവസം കൂടി അതിൻ്റെ തുടർ വഴിപാടുകൾ ചെയ്ത് കഴിയുമ്പോൾ മെൻ്റലൊക്കെ മാറിപ്പോകുന്നു. അപ്പോൾ ചിലർ പറയും അത് അയാളുടെ വിശ്വാസമല്ലേ, വിശ്വാസം കൊണ്ട് അങ്ങനെ മാറുമോ? വിശ്വാസം കൊണ്ട് ഒരിക്കലും മാറുന്നില്ല. ഒരുപാട് പ്രാവശ്യം ഡി അഡിക്ഷൻ സെൻറ്ററിലൊക്കെ പോയ ആളുകളൊക്കെ ഒരുപാട് പേര് ഇവിടെ വന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. അവരൊക്കെ ഒരുപാട് അനുഭവ സാക്ഷ്യം വീഡിയോ അതോടൊപ്പം തന്നെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും ഇത് ബോധ്യപ്പെട്ട് തന്നെ വരാം. ഒരു നിവൃത്തിയില്ലാത്ത ആളാണെങ്കിൽ ആദ്യമായിട്ടൊരു ചരട് ഇവിടെ നിന്ന് ജപിച്ചത് വാങ്ങി ധരിക്കുക. നൂറ് രൂപയാണ്. അത് ഓൺലൈനാണെങ്കിൽ നൂറ്റൻപത് രൂപ. പിന്നെ ഇരുപത്തേഴ് ദിവസം വരെ ചരടിൽ നിൽക്കാം. അതിന് ശേഷം ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. ആ ഏലസ് ധരിച്ച് കൃത്യമായിട്ട് അതിൻ്റെ വഴിപാട് ചെയ്തു പോയാൽ നിങ്ങൾക്ക് ഒന്നര വർഷം വരെ ആ ഏലസിലൂടെ തന്നെ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുന്നതിനുള്ള സംവിധാനമാണ് ഒരുക്കുന്നത്. പിന്നെ പ്രായശ്ചിത്ത ബലി, ബലിയൊക്കെ ഇടാതെ പോയിട്ടുണ്ടെങ്കിൽ പ്രായശ്ചിത്തമായിട്ട് ബലിയിടിക്കാൻ മൂവായിരം രൂപയാണ്. ആ ബലിയിട്ട് കഴിയുമ്പോൾ പോലും ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. പിന്നെ വീടിൻ്റെ വാസ്തുവാണ് ഏറ്റവും വലിയ കീറാമുട്ടി. നിങ്ങൾ പറയും നിങ്ങളുടെ നാട്ടിലുള്ള വലിയ മിടുക്കനാണ് ഇതൊക്കെ ചെയ്തു തന്നത്. പക്ഷേ നമുക്ക് ഇവിടുന്ന് വാസ്തു നമ്മുടെ വാസ്തുകാരും വന്ന് നോക്കണം. നോക്കിയിട്ട് കൃത്യമായിട്ട് അത് ചെയ്ത് കഴിയുമ്പോൾ അതിൽ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ വീട് വല്ലാതെ തെറ്റിക്കിടക്കാൻ ഞാൻ ഇവിടുന്ന് പൂജ കൊടുക്കില്ല. കാരണം എന്താ? കാരണം കുറേ കാലത്തേക്ക് മാറ്റങ്ങളൊക്കെ ഉണ്ടാവും, പിന്നെ വീണ്ടും പഴയ പോലെ തിരിച്ചു പോകും. അപ്പോൾ അതിനുള്ള ഇട വരുത്താതിരിക്കാൻ വേണ്ടിയാണ്. അതോടൊപ്പം തന്നെയാണ് നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, വിദേശ ജോലിയാണോ സ്വദേശ ജോലിയാണോ ബിസിനസ്സാണോ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നിങ്ങൾക്ക് തന്നെ വായിച്ച് സ്വയം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ജീവിതത്തെ നല്ല രീതിയിൽ തന്നെ ഉപയോഗിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. അല്ലാതെ വയസ്സൊക്കെ കുറേ ആയി കഴിയുമ്പോൾ എഴുപത് വയസ്സായിട്ട് എനിക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം എന്ന് ഓടിക്കയറി വന്നാലൊന്നും ഒരാൾക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. നല്ല പ്രായമുള്ള സമയത്ത് തന്നെ എന്തിരുപത് ഏത് മുപ്പത് ഇരുപത്തി നാൽപ്പത് നാൽപ്പത് വയസ്സെങ്കിലും ആകുമ്പോഴേക്കെങ്കിലും തീർച്ചയായിട്ടും നമുക്ക് ജീവിതത്തിൽ എത്തിപ്പെടാൻ പറ്റാതെ പോയതിനെ അതിൻ്റെ കാരണം തേടുക. അതാണ് ഇവിടെ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നത് തീർച്ചയായിട്ടും ഉടൻ തന്നെ അടുത്ത ബാച്ച് ആരംഭിക്കുന്നുണ്ട്. നമ്മുടെ ജ്യോതിഷം ആരെയും പറ്റിക്കില്ല എന്നൊരു ഒരുപാട് തെളിവുകൾ നൽകിക്കൊണ്ട് മറ്റുള്ള സ്ഥലങ്ങളിലെ പോലെയുള്ള തെളിവുകളല്ല, നിങ്ങൾക്ക് തന്നെ സ്വയം ചെറിയ ചെറിയ ഇപ്പോൾ വിളക്ക് കത്തിക്കുന്നത് ആ രീതിയിലൊക്കെ നിങ്ങളുടെ വീടുകളിൽ പരീക്ഷിച്ച് നോക്കിയിട്ട് അനുഭവിച്ചുകൊണ്ട് തന്നെ നമുക്കിതെല്ലാം ഫോളോ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്കും പഠിച്ചെടുക്കാം. പിന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭാഗസേവ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. അപ്പോൾ താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോയാൽ ഒരു കാലത്തും ജീവിതത്തിൽ പരാജയപ്പെടേണ്ടി വരികയില്ല എന്ന ഒരു യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാതെ ജ്യോതിഷമെല്ലാം മഹാ തട്ടിപ്പാണ്, നമുക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞങ്ങൾ വിശ്വസിക്കില്ല എന്ന് പറയേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ ഇന്ത്യ മഹാരാജ്യമാണ്, ഇവിടെ ഒരുപാട് തട്ടിപ്പുകളുണ്ട്. ആ തട്ടിപ്പുകളുടെ ഒരു വീതം പോലെ ഈ ജ്യോതിഷത്തിലും കുറേ അറിയാൻ പാടില്ലാത്ത കുറേ മണ്ടത്തരങ്ങൾ വിശ്വസിച്ചിരിക്കുന്ന കുറേ പാരമ്പര്യവാദികളുണ്ട്. അപ്പോൾ നമ്മൾ പാരമ്പര്യവാദത്തൊക്കെ എതിർക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ വിഷുഫലം പറഞ്ഞ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതുകൂടാതെ വ്യാഴമാറ്റം വീഡിയോകൾ വരുന്നുണ്ട്. അതുകൂടാതെ തിരുവേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ വിഷു കൈനീട്ടം, അതേപോലെ വിഷു മുതൽ ഉത്സവം, പത്ത് ദിവസത്തെ ഉത്സവം, പതിനൊന്നാം ദിവസം ആറാട്ടുണ്ട്. ഈ ആറാട്ടിന് ഭഗവാന്മാരോടൊപ്പം ഭക്തർക്കും പോയി ആ കാളിയാർ പുഴയിൽ നീരാടി വരാൻ സാധിക്കുന്ന വലിയ അവസരം തന്നെയാണ് ഒരുക്കുന്നത്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളെല്ലാം ഈ അതിൻ്റെ വീഡിയോകളെല്ലാം വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഈ ഉഗ്രഭദ്രകാളിയുടെ, അതായത് പാതിരക്കാളിയുടെ തിരുസന്നിധി നടക്കുന്ന ഈ പൊങ്കാല മഹോത്സവത്തിൽ പങ്കെടുത്ത് ഓരോ കുടുംബത്തിനും രക്ഷപ്പെടാനുള്ള വഴികളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്ന എല്ലാവരും സമയം എന്ന് പറയുന്നതാണ് നമുക്ക് ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ടത് എന്ന ഒരു തിരിച്ചറിവ് വന്നിട്ടുള്ളവരാണെങ്കിൽ ഈ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുക. എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കും ഈ സംഘടനയിൽ അംഗങ്ങളാകണമെന്നുണ്ടെങ്കിൽ ടെലഗ്രാമിൽ Pranavam ആചാര്യ ഗ്രൂപ്പ് എന്നൊരു ഗ്രൂപ്പുണ്ട്. അവിടെ ജോയിൻ ചെയ്താൽ അഡ്മിന്മാർ നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. ഇതോടൊപ്പം ഉഗ്രഭദ്രകാളിയുടെ ഏറ്റവും പുതിയൊരു ഭക്തിഗാനം കൂടി ഇതോടൊപ്പം തന്നെ ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട്, കണ്ടു നോക്കുക. കഴിഞ്ഞ വർഷത്തെ മുടിയേറ്റും അതോടൊപ്പം തന്നെ പൊങ്കാല സമർപ്പണത്തിൻ്റെ ദൃശ്യങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും കാണുന്നതിന് വേണ്ടി തന്നെ ഇതോടൊപ്പം ചേർത്ത് വയ്ക്കുന്നു. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോയാൽ ഒരു കാലത്തും ജീവിത പരാജയത്തിൽപ്പെട്ട് നട്ടം തിരേണ്ടി വരികയില്ല എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം സാർ, ഞാൻ സുധേനയാണ്. സാർ ചോദിച്ച മാതിരി ഓൺലൈനിൽ നമുക്ക് പൊങ്കാലയിട്ടിട്ട് എനിക്ക് ഇട്ടവർക്ക് നല്ലൊരു അനുഭവങ്ങൾ തന്നെയുണ്ടായി. അതിലൊന്നാമതാണ് നമ്മുടെ കൊളപ്പുള്ളിയിലെ ജയരാജന്. അവന് പൊങ്കാലയിടാൻ വരാൻ ഭയങ്കര തടസ്സവും കാര്യങ്ങളും. ലാസ്റ്റ് അവൻ്റെ ഇതിൽ ഞാനിട്ടു ഞാനിട്ട് ഞാനവന് പ്രസാദമൊക്കെ കൊണ്ടു കൊടുത്തു. അവനൊരു ബാങ്കിൻ്റെ ഒരു കാര്യമായിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു. പത്തൊമ്പത് ലക്ഷത്തിൻ്റെ കാര്യമായിരുന്നു അവന്. എന്താ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, ജീവിക്കണോ മരിക്കണോ എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന സമയത്ത് ഞാനിത് ചെയ്തത്. ഞാനിത് ചെയ്ത് അവന് പ്രസാദമൊക്കെ കൊണ്ടു കൊടുത്ത് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും അവനത് സോൾവായി. അമ്പത് ലക്ഷം അവൻ എവിടെ നിന്നാണ് വന്നതെന്ന് അറിയുന്നില്ല. അതൊക്കെ ഒരു ഭയങ്കര അനുഭവം തന്നെയാണ് സാർ. പിന്നെ ബാംഗ്ലൂരിലൊരു പാർട്ടിക്ക് ഒരമ്മയ്ക്ക് സുഖമില്ലാണ്ട് ആ പെൺകുട്ടി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി എനിക്ക് എന്തെങ്കിലും ചേച്ചി പൊങ്കാലയിടുമ്പോൾ ഒന്ന് എൻ്റെ അമ്മയുടെ പേരിലൊന്ന് ഇടൂ. ആ പെൺകുട്ടിയുടെ ആങ്ങള ഇവിടെ അമേരിക്കയിലാണ്. അപ്പോൾ അവിടേക്ക് അമ്മയ്ക്ക് പോകണം, പക്ഷേ സുഖമില്ലാത്ത കാരണം പറ്റണമില്ല. പൊങ്കാലയിട്ട് പക്ഷേ എനിക്ക് പ്രസാദം കൊടുക്കാൻ പറ്റിയില്ല. പക്ഷേ ഞാനതൊക്കെ പറഞ്ഞ് അവരോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. പൊങ്കാല ഇടുന്ന സമയം നോക്കിയിട്ട് ഞാൻ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അത് ചെയ്തു.
ഇപ്പോൾ സുഖമായി. ഇപ്പം ആ അമ്മ അമേരിക്കയിലാണ് കിടക്കണത്, സുഖമായിട്ട് നടക്കണു. പിന്നെ മക്കളുടെ പഠിപ്പ് എല്ലാറ്റിനും ഒരു അഞ്ചാറ് കാര്യങ്ങൾക്കായിട്ട് പറഞ്ഞാൽ അവർ മുഴുവനും ഇപ്പം നല്ല ഹാപ്പി ആയിട്ടായിരിക്കണ്. എനിക്കിനി അവരെ ഇങ്ങോട്ട് കൊണ്ടുവരണം, അത്രയ്ക്ക് ഇതായിട്ടാണ് ഞാൻ നിൽക്കണത്, സന്തോഷമായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് സാർ എനിക്ക് പറയാനുള്ളത്. നല്ല അനുഭവം തന്നെ ഉണ്ടായി ഓൺലൈനിൽ പൊങ്കാലയിട്ടതിൽ.